Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ വളരെ സങ്കടത്തോടെ ടെറസിന്റെ മുകളിൽ നിൽക്കുന്നത് ഹരി കാണുന്നു. ഹരി നിത്യയോട് കാരണം തിരക്കുകയാണ്. ടീച്ചറിന്റെ മുഖം കണ്ടാലറിയാം എന്തോ വിഷമത്തോടെ നിൽക്കുകയാണെന്ന്. ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പറയാം എന്ന് ഹരി പറയുന്നു. വേറൊന്നുമല്ല, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല, എന്നോടുള്ള പിണക്കം കൊണ്ടാണ് എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ടീച്ചർ വിവാഹത്തിന് സമ്മതിച്ചില്ല, അതുകൊണ്ടാണെന്ന്. അമ്മ പറഞ്ഞോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, എന്തിനാ അമ്മ പറയുന്നത്, ഇതേ അവസ്ഥയിലാണ് ഞാനും. അവിടെയും അമ്മാവൻ പട്ടിണി സമരം തുടങ്ങിയിരിക്കുകയാണ്, ഞാൻ വിവാഹത്തിന് സമ്മതിക്കാത്തോണ്ട് എന്ന് പറയുന്നു. എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല, അമ്മയുടെ നിർബന്ധം തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നൊക്കെ നിത്യ. ടീച്ചർ അമ്മയോട് സംസാരിക്കുന്നത് സൗമ്യമായിട്ടല്ലേ, ഞാൻ അമ്മാവനോട് സംസാരിക്കുന്നത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ദേഷ്യം കാണിച്ചിറങ്ങി പോവുകയും ചെയ്യും. എങ്കിലും തിരിച്ചു വരുമ്പോൾ അമ്മാവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ കാര്യം ചോദിക്കുകയും ചെയ്യും. നിത്യ പറയുന്നു, അമ്മ എന്നോട് അങ്ങനെയൊന്നും പിണങ്ങാറില്ല. വേറെ ആരോടെങ്കിലും പിണങ്ങി ഭക്ഷണത്തിന്റെ മുന്നിൽ മാറിയിരുന്നാലും ഞാൻ ഭക്ഷണം എടുത്ത് അമ്മയുടെ മുന്നിലേക്ക് ചെല്ലും, പ്രത്യേകിച്ച് ഒന്നും പറയില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ വാ തുറന്നോളും. എന്നിട്ടിപ്പോ ഞാൻ കാരണം തന്നെ എന്നെ കൊണ്ടിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നിത്യ സങ്കടത്തോടെ പറയുമ്പോൾ ഹരി പറയുന്നു, എൻ്റെ അവസ്ഥയും അതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും ഞാൻ അമ്മാവനോട് എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുന്നുണ്ടാവും എന്ന്, ഈ പന്തൊക്കെ തട്ടിക്കളിക്കുന്നത് പോലെ തട്ടിക്കളിക്കുന്നു എന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ആ മനുഷ്യൻ എൻ്റെ ദൈവമാണ്. ഒരു നിസ്സാര കാര്യം പോലും മനസ്സുകൊണ്ട് അമ്മാവൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാതെ ഞാൻ ചെയ്യാറില്ല. ഒരു നേരം ആ മനുഷ്യൻ വിഷമിച്ചിരുന്നാൽ അതിലും വലിയ പാപം ഞാൻ ചെയ്യാനില്ല. നിത്യ പറയുന്നു, അമ്മയുടെ മുന്നിലേക്ക് ഇനി ഒന്നും പറഞ്ഞുകൊണ്ട് ചെല്ലാൻ സാധിക്കില്ല. ഇനി പറഞ്ഞുകൊണ്ട് ചെന്നാൽ തന്നെ വിവാഹത്തിന് സമ്മതിക്കണമെന്നൊക്കെ നിത്യ പറയുന്നു. ഇത് കേട്ട് ഹരി പറയുന്നു, ടീച്ചറെ നമുക്കൊരു കാര്യം ചെയ്താലോ? അമ്മയെ ഭക്ഷണം കഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മാവനെ ടീച്ചർ ഭക്ഷണം കഴിപ്പിക്കണം. അതൊരു നല്ല ഐഡിയ ആണല്ലോ, പക്ഷേ അത് പറയുന്നത് പോലെ അത്ര എളുപ്പമല്ലെന്ന് നിത്യ. അമ്മയുടെ കാര്യം ടീച്ചർ എനിക്ക് വിട്ടേക്ക്, എനിക്ക് ആ ധൈര്യമുണ്ടെന്ന് നിത്യ ഹരി. എന്ന് ഞാൻ സുജാതയുടെ മോനും ടീച്ചർ രാമകൃഷ്ണന്റെ മോളും ഓക്കെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുത്തു, അതും സന്തോഷത്തോടെ. ഇതേസമയം അമ്മാവൻ അവിടെ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു ടേബിളിന്റെ അരികിൽ തന്നെ. ഹരി അവിടേക്ക് വരുമ്പോൾ പെട്ടെന്ന് അമ്മാവൻ ക്ഷീണിതനായി കിടക്കുന്നത് പോലെ അഭിനയിക്കുന്നു. മൈൻഡ് ചെയ്യാത്ത മട്ടിൽ ഹരി കിച്ചണിലേക്ക് പോകുന്നു. എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മാവനെ നോക്കുന്നുണ്ട്. കഴിക്കാൻ വയ്യല്ലേ, ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയും ചെയ്യുന്നു. എന്നിട്ട് കുറച്ച് ഭക്ഷണം എടുത്ത് വെക്കുകയാണ്. പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം കലത്തോടെ തട്ടിയിടുകയാണ് ഇപ്പോൾ ഹരി. എന്നെ കഴിപ്പിക്കാനുള്ള പരിപാടിയെ ഞാൻ തോറ്റിക്കൊടുക്കില്ല, കൊണ്ടുവന്ന് കൺമുന്നിൽ വെക്കട്ടെ, ഞാൻ കഴിക്കില്ല എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അവിടെയുള്ള കറികളും എല്ലാം എടുത്തുകൊണ്ട് ഇപ്പോൾ ഹരി പുറത്തേക്ക് പോവുകയാണ്. അയ്യോ, അവൻ ചോറെടുത്തോണ്ട് എങ്ങോട്ടായി പോകുന്നത് എന്ന് അമ്മാവൻ ഇങ്ങനെ പറയുന്നു. അമ്മാവൻ ഹരി പോയ സമയം കിച്ചണിലേക്ക് പോയി നോക്കുന്നുണ്ട് അവിടെ വല്ലതും ഉണ്ടോ എന്ന്. എന്നാൽ അവിടെ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഒന്നിലും ഒരു പാത്രത്തിലും ഒന്നുമില്ല. ഇതിലിരുന്ന മെഴുക്കുപുരട്ടി കൊണ്ടുപോയോ, ഷോ ഇത് എവിടെ കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ പറയുന്നു. എന്നാൽ ഭക്ഷണം നേരെ കൊണ്ടുവന്നിരിക്കുന്നത് സുജാതയുടെ മുന്നിലേക്കാണ്. എന്താ ഇത്, ആഹാരമൊക്കെ ആയിട്ട് എന്ന് സുജാത പറയുമ്പോൾ ഹരി പറയുന്നു, ഈ വയസ്സാകും തോറും അമ്മാവന്റെ കുറുമ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാലോ വീട്ടിൽ പാചകം ചെയ്യുന്നത് ഞാനാണ്. ഒരുവിധം കുഴപ്പമില്ലാതെ ഞാൻ കഞ്ഞിയും കറിയൊക്കെ വെക്കും. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്ത് വെച്ചാലും അമ്മ അവന് പിടിക്കില്ല. ദേ ഇപ്പോൾ വഴക്കുണ്ടാക്കും. ഞാനുണ്ടാക്കിയ ഈ ഭക്ഷണം ഉണ്ടല്ലോ, അത് വായിൽ വെക്കാൻ കഴിയില്ലെന്ന് അമ്മാവൻ പറയുന്നത്. നിങ്ങൾക്ക് പിന്നെ ഈ വഴക്കൊക്കെ പതിവാണല്ലോ, നിങ്ങൾ അമ്മാവനും മോനും ഒന്നും അല്ലല്ലോ, കൂട്ടുകാരെ പോലെ അല്ലേ എന്ന് സുജാത. അതാണ്, പക്ഷെ ആക്ഷേപിക്കുന്നതിന് ഒരു പരിധിയില്ലേ. എന്നോട് പറയാണ്, നീ ഉണ്ടാക്കിയ ഈ ഭക്ഷണം കഴിച്ച് ലോകത്തിൽ ആരെങ്കിലും ഒരാൾ നല്ലത് പറഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ അമ്മാവൻ കേൾക്കാന്ന്. എനിക്ക് ഓഫീസിൽ ജോലിയുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, പിന്നെ ഇതൊന്നും അല്ലാതെ അടുക്കള കാര്യവും കേൾക്കുമ്പോൾ സങ്കടം തോന്നില്ലേ ആൻറ്റി എന്നൊക്കെ ഹരി. ഇതിപ്പോ ചില മരുമക്കൾ അമ്മായിയമ്മയെ കുറിച്ച് പറയുന്നത് പോലെ ആയല്ലോ എന്ന് സുജാത. അതെ, അത് തന്നെയാ. അപ്പൊ പിന്നെ എനിക്കും വാശിയായി. എന്നാ പിന്നെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് മര്യാദയ്ക്ക് അറിയാവുന്ന ഒരാൾക്ക് വിളമ്പി കൊടുക്കണമല്ലോ എന്ന് ഹരി. എന്നാൽ ഇതേ സമയം അമ്മാവന്റെ മുന്നിലേക്ക് നിത്യയും വരുന്നു. അമ്മ അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവശനായ നിലയിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. അമ്മാവൻ കുറച്ചുകൂടി അഭിനയിക്കുന്നു. ആ പത്മമോളോ എന്ന് ചോദിക്കുന്നു. നിത്യ പറയുന്നു, അങ്കിളിനെ ഇത് എന്ത് പറ്റി, മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടല്ലോ എന്ന്. പ്രായമായി വരികയല്ലേ മോളെ, ക്ഷീണമൊക്കെ കാണുമെന്ന് അമ്മാവൻ. അങ്കിളിനെ ഇങ്ങനെ കാണാനേ ഒരു സുഖമില്ല. അങ്കിള് കുടിച്ച് കുളിച്ച് കുട്ടപ്പനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു തറവാട്ടുകാരന്റെ ഒരു ഗമയാണ്. അങ്കിള് ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കുന്നു. ഭക്ഷണം ഞാനൊന്നും കഴിച്ചില്ലെന്ന് അമ്മാവൻ. അയ്യോ എന്ത് പറ്റിയെന്ന് നിത്യ ചോദിക്കുന്നു. മോളെ എനിക്കിവിടെ വിളമ്പിത്തരാൻ ആരുമില്ലല്ലോ. ദേ അവനുണ്ടല്ലോ, അവൻ ഞാൻ കഴിച്ചോ ഇല്ലയോ എന്ന് അറിയുക പോലും വേണ്ട. കഴിക്കാനിരിക്കുന്ന ഭക്ഷണം കഴിച്ച് ഒറ്റ ഇറങ്ങിപ്പോക്കാണ്. എന്നെ തോപ്പിച്ചല്ലേ പറ്റോ എന്നൊക്കെ പറയുന്ന അമ്മാവൻ വിഷമത്തോടെ ഇരിക്കുന്നു. സത്യത്തിൽ അങ്കിളിനെ വിശക്കുന്നുണ്ടോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, അതിനെ ഇവിടെ ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞതെന്ന്. അതിനെന്താ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് നിത്യ പറയുന്നു. എനിക്കൊന്നും വേണ്ടെന്ന് അമ്മാവൻ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചു നോക്ക് എന്ന് നിത്യ പറയുമ്പോൾ വീണ്ടും അമ്മാവൻ പറയുന്നു, എനിക്ക് വേണ്ടെന്ന്. ഇവിടെ മീനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, മീൻ ഇവിടെ ഫ്രിഡ്ജിൽ രാവിലെ കൊണ്ടുവന്നത് ഇരിപ്പുണ്ടെന്ന്. അതെടുത്ത് പച്ചയ്ക്ക് തിന്നാൻ പറ്റുമോ എന്നൊക്കെ അമ്മാവൻ. ആര് പറഞ്ഞു പച്ചയ്ക്ക് തിന്നണമെന്ന്? ഒരു 5 മിനിറ്റ് സമയമുണ്ടെങ്കിൽ അത് വൃത്തിയാക്കി എടുക്കാമെന്ന് നിത്യ പറയുന്നു. എന്നിട്ട് നല്ല മുളകിട്ട് മീൻകറി വെക്കാമെന്നും പറയുന്നു. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒരു കുഴമ്പുണ്ടാക്കണം എന്ന് പറയുമ്പോൾ തന്നെ അമ്മാവന് നാവിൽ വെള്ളമുറുന്നു. എന്നിട്ട് കുടംപുളി ചേർത്ത് അങ്ങോട്ടിടണം എന്നൊക്കെ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, മോളെ കുടംപുളിയാണ് നല്ലത്, നല്ല സ്വാദായിരിക്കും. എന്നിട്ട് അത് പതുക്കെ ഇങ്ങനെ തിളച്ചു വരുമ്പോൾ പാകത്തിന് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. ഉപ്പും മുളകും പുളിയൊക്കെ കൃത്യമാണെങ്കിലുണ്ടല്ലോ ഒരാൾക്ക് ഒറ്റ പാത്രം ചോറ് ഒറ്റയടിക്ക് കഴിക്കുമെന്നും പറയുന്നുണ്ട് നിത്യ. അങ്ങനെ അമ്മാവനെ കൊതിപ്പിക്കുകയാണ് വാക്കുകൾ കൊണ്ട് നിത്യ. ഇതൊക്കെ കേട്ട് അമ്മാവനാണെങ്കിൽ കൊതി വരുന്നുണ്ട്. അല്ല, ഞാനെന്തിനാ ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്, അങ്കിളിനൊരു മീൻകറി അങ്ങ് വെച്ച് തന്നാ പോരെ എന്നെ നിത്യ പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നു, അത് മോക്ക് ബുദ്ധിമുട്ടാകില്ലേ എന്ന്. എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അങ്കിള്, കണ്ടോ ഞാനിപ്പോ ഒരു മാജിക്കിലൂടെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നിത്യ പോകുന്നു. എൻ്റെ ദൈവമേ, ആകെ വിശപ്പ് കൂടിയല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ പറയുന്നു. ഇതേ സമയം സുജാതയുടെ മുന്നിലിരിക്കുകയായിരുന്നു ഹരി. എന്നിട്ട് കൊണ്ടുവന്ന ഭക്ഷണം ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് പറയുന്നു, ആന്റി ഇതൊന്ന് കഴിച്ചു നോക്ക്, ഏതെങ്കിലും ഒരു കറിയിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ആന്റി എന്നോട് പറയുന്നു. മോനെ ഹരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതറുകയാണ് സുജാത. ഈ കാര്യത്തിൽ ഇനി എന്നോടൊന്നും പറയണ്ട ആന്റി, ഇത് കഴിച്ചേ പറ്റൂ, വേറൊന്നുമല്ലല്ലോ, കുറച്ച് ഭക്ഷണമല്ലേ, ആന്റി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയുന്ന ഹരി പറയുന്നു. എന്നിട്ട് ഭക്ഷണം പ്ലേറ്റിലേക്ക് വിളമ്പുകയും ചെയ്യുന്നുണ്ട്. ദാ കഴിക്കെന്ന് പറയുന്നു. ഇതേ സമയം നിത്യയാണെങ്കിൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലും ഇടയ്ക്കിടയ്ക്ക് അമ്മാവൻ ആ കിച്ചണിലേക്ക് ഒന്ന് എത്തി നോക്കുന്നുണ്ട്. നിത്യയാണെങ്കിൽ കറി വെക്കാൻ തുടങ്ങി. വിശപ്പ് കൊണ്ട് അമ്മാവനാണെങ്കിൽ ആ ടേബിളിന്റെ മുകളിലിട്ട് കൊട്ടുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം സുജാതയ്ക്ക് വെള്ളവും എടുത്തോണ്ട് വന്നിട്ട് ഹരി ചോദിക്കുന്നു, ആന്റി എന്താ ഒന്നും കഴിക്കാത്തത് എന്ന്. തുടർന്ന് നിത്യ ഇപ്പോൾ മീൻകറി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. മീൻകറി ചട്ടിയോടെ എടുത്തുകൊണ്ട് വന്ന അങ്കിളിന്റെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം നിത്യ പോയ സമയം അതൊന്ന് മണത്ത് നോക്കുന്നുണ്ട്. ഭക്ഷണവും ചോറും എല്ലാം അവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്കിളൊന്ന് കഴിച്ചു നോക്കാൻ പറയുന്നുണ്ട് നിത്യ. ഹരി ഇതേ സമയം സുജാതയുടെ മുന്നിലിരിക്കുന്ന ആ ഭക്ഷണം എടുത്തിട്ട് പറയുന്നു, ആന്റി ആന്റി ഈ തോരനൊന്ന് കഴിച്ചു നോക്കിയേ, അവിടെ അമ്മാവൻ എൻ്റെ അച്ഛനെ പോലെയാണെങ്കിൽ ആന്റി എൻ്റെ അമ്മയെ പോലെയാണ്. അമ്മയ്ക്ക് മക്കൾ വാരിത്തരുന്നതിൽ എന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ വാരിക്കൊടുക്കാൻ തുടങ്ങുന്നു. എന്നിട്ട് പറയുന്നു, ഞാനാണെങ്കിൽ എൻ്റെ അമ്മയെ നേരെ ചെവ്വേ കണ്ടിട്ട് പോലുമില്ല, ആന്റിയെ പോലുള്ളവരെ കാണുമ്പോഴാണ് ഒരു സമാധാനം. ഇത് കേൾക്കുമ്പോൾ തന്നെ സുജാതയുടെ കണ്ണ് നിറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ എൻ്റെ അമ്മയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതേസമയം താഴെ നിത്യയെ നോക്കി ഇങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് അമ്മാവൻ. ഇതെന്താ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്, വാരിക്കഴിക്കാൻ മടിയാണോ എന്ന് നിത്യ ചോദിക്കുന്നു. എൻ്റെ അച്ഛൻ ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ ഞാൻ കാണിക്കുന്ന ഒരു സൂത്രമുണ്ട് എന്ന് പറഞ്ഞ് മീൻകറിയും ആ ഭക്ഷണത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നിത്യ ഇപ്പോൾ അമ്മാവന് വാരി കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഹരി സുജാതയുടെ മുന്നിലേക്കും ഭക്ഷണം വാരി കൊടുക്കുന്ന ഇങ്ങനെ നീട്ടുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. അമ്മാവൻ പറയുന്നു, മോളെ ഈ കൈപുണ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇനി അവൻ ഭക്ഷണത്തിന്റെ കേമത്വം പറഞ്ഞെന്റെ മുന്നിൽ വന്നാലുണ്ടല്ലോ ഞാൻ ഇതങ്ങ് പറഞ്ഞു കൊടുക്കുമെന്നും പറയുന്നു. ഈ കറിയെന്നെടുത്ത് അവൻ നാവിൽ വെച്ചാലുണ്ടല്ലോ അവൻ നാണിച്ചു പോകുമെന്നും പറയുന്നു. ഇതിന്റെ പേരിൽ രണ്ടുപേരും കൂടി ഇനി തർക്കിക്കാനൊന്നും നിൽക്കണ്ട എന്ന് നിത്യയും പറയുന്നു. താഴെയാണെങ്കിൽ ഹരിയുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങി സുജാത തന്നെ ആ ഭക്ഷണം കഴിക്കുന്നു. അമ്മാവന്റെ കുറുമ്പ് തന്നെയാണ്, എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് സുജാത പറയുന്നു. ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണമാണെങ്കിൽ പോലും എനിക്കിപ്പോൾ നല്ല നല്ല ടേസ്റ്റ് തോന്നിയേനെ. അമ്മോനിപ്പോൾ പറഞ്ഞല്ലോ അമ്മയുടെ കാര്യമൊക്കെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അമ്മയുടെ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നുമെന്ന്. അത് വലിയൊരു കാര്യം തന്നെയാണ്. മക്കൾ വാരി തന്നാൽ അമ്മമാരുടെ മനസ്സ് നിറയും. ഇതേസമയം അമ്മാവൻ നിത്യയോട് പറയുന്നു, മോളെ അങ്കിളിന് വല്ലപ്പോഴും മോള് കറിയൊക്കെ വെച്ച് തരണം കേട്ടോ, എന്നിട്ട് എനിക്ക് വിളമ്പി തന്നിട്ട് മോള് കൂടെ ഇരിക്കണം. എൻ്റെ മകളിൽ നിന്നും കിട്ടാതെ പോയ ഭാഗ്യങ്ങളാണ് ഇതൊക്കെയെന്നും അമ്മാവൻ പറയുന്നു. മോളെ ദൈവം ചിലരെ നമ്മുടെ അടുത്ത് എത്തിക്കും, നിനക്കറിയില്ല മോളെ, അങ്കിളിന് ശരിക്കും മനസ്സ് തട്ടിയിട്ടാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നു. പിന്നെയും അദ്ദേഹത്തിന് ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കുകയാണ് നിത്യ.
ഹരിയെ നോക്കിയിട്ട് സുജാത മനസ്സിൽ പറയുന്നു, നിത്യയുടെ ജീവിതത്തിലേക്ക് ഇവൻ തന്നെയാണ് വരേണ്ടത്, ഹരി തന്നെയാണ് എൻ്റെ മോൾക്ക് വേണ്ടത്. അമ്മാവനും നിത്യയുടെ മുഖത്ത് നോക്കി മനസ്സിൽ വിചാരിക്കുന്നു, ഹരിക്ക് ഏറ്റവും വിധിച്ച പെണ്ണ് ഇതാണ്, ഹരിക്ക് ചേർന്ന ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അത് പത്മയാണ്. തുടർന്ന് ഇപ്പോൾ സുജാതയുടെ വീട്ടിൽ നിന്നും മുകളിലേക്ക് ഭക്ഷണത്തിന്റെ ആ പ്ലേറ്റുകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഹരിയുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നിത്യയും. രണ്ടുപേരും പരസ്പരം കാണുന്നു. അമ്മ കഴിച്ചു എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു അമ്മ അവനും കഴിച്ചു എന്ന്. ഈ പരീക്ഷയ്ക്ക് ഹരിക്ക് മാർക്കിട്ടാൽ ഡിസ്റ്റിങ്ഷനാണ് കിട്ടുന്നത് എന്നും നിത്യ പറയുന്നു. അമ്മാവന്റെ തീരുമാനത്തിന്റെ കടുപ്പം എനിക്കറിയാം, അത് മാറ്റിയെടുത്ത പത്മ ടീച്ചറിന് ഡിസ്റ്റിങ്ഷൻ അല്ല റാങ്കാണ് എൻ്റെ മാർക്കെന്ന് ഹരി. രണ്ടുപേരും പരസ്പരം thanks പറയുന്നു. എന്തായാലും എനിക്ക് സന്തോഷമായി, കുറെ തമ്മിൽ തല്ലി ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആയില്ലേ എന്ന് നിത്യ. ഈ ഒഴുകുന്ന പുഴയുടെ താഴെ കിടക്കുന്ന കല്ലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം അത് കൂർത്ത കല്ലുകളായിരിക്കും, പിന്നെ ഒഴുക്കിന്റെ ശക്തി കൂടുമ്പോൾ പതുക്കെ പതുക്കെ മരവിക്കും, പിന്നെ മിനുസപ്പെടും. അതുപോലെയാണ് നമ്മുടെ റിലേഷനും. ആദ്യം കൂർത്ത കല്ല് പോലെ, ഇപ്പൊ പരുവപ്പെട്ട ഇത്രയും മിനുസത്തിലെന്നൊക്കെ ഹരി. കൊള്ളാലോ, കവിയുടെ ഭാവനയ്ക്ക് മനസ്സിലുണ്ടോ എന്ന് നിത്യ ചോദിക്കുന്നു. കുറച്ചൊക്കെ സാഹിത്യം മനുഷ്യനിലുണ്ടാകും, പിന്നെ അതിൽ നല്ലൊരു അന്തരീക്ഷം വേണമെന്ന് ഹരി. എനിവേ നമുക്ക് ഇനിയൊരു നല്ല ഫ്രണ്ട്സ് ആവാമെന്ന് നിത്യ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.